ചരിത്രത്തിലെ ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക് അട്ടപ്പാടിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ കാലഘട്ടത്തിലാണ്. ഏറ്റവും കുറവ് 6.8 ആണ്. 30-ന് മുകളിലേക്ക് പോയ ശിശുമരണ നിരക്ക് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1000 കുഞ്ഞുങ്ങൾക്ക് 30 കുഞ്ഞുങ്ങളിൽ മുകളിൽ മരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണമാണ്, നമ്മുടെ നാട്ടിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ എങ്ങനെ മാറുന്നു എന്നുള്ളത്. ഇനി ഞാൻ ഇവിടുന്ന് പോകുന്നത് ജനറൽ ആശുപത്രിയിലേക്കാണ്. എറണാകുളം ജനറൽ ആശുപത്രി രാജ്യത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഒരു ജില്ലാ ആശുപത്രി, അത് എറണാകുളം നമ്മുടെ ജനറൽ ആശുപത്രി. അവിടെ ഇപ്പോ ഹൃദയം മാറ്റിവെക്കുന്നതിന് വേണ്ടി, ആലോചിക്കണം, ഹൃദയം മാറ്റിവെക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള ലൈസൻസ് റെഡിയായി. ലൈസൻസ് വെറുതെ കിട്ടുന്നതല്ല, എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുങ്ങി അതിനു വേണ്ടിയിട്ടുള്ള ഹൃദയം കിട്ടുക എന്നുള്ളത് അത് ഡിസീസ്ഡ് ഡോണറാണ്, അതായത് മരണാനന്തര അവയവദാനത്തിന്റെ ഭാഗമായിട്ടാണ് ലഭിക്കുക. അപ്പൊ അതിന് പേഷ്യന്റ് രജിസ്റ്റർ ചെയ്ത് അതിനു വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. ആ നിലയിൽ ഇന്നൊട്ടേറെ പദ്ധതികൾ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രി രാവിലെ വൈപ്പിനിൽ നിന്നാണ് തുടങ്ങിയത്. 2023-ലെ താലൂക്ക് ആശുപത്രി സന്ദർശനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. അതൊരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടല്ല, കേരളത്തിലെ മുഴുവൻ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിച്ച് ആശുപത്രികളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കി. നമ്മൾ തിരുവനന്തപുരത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ മുന്നിലെ വീഡിയോ സ്ക്രീനിൽ കാണുന്ന തെളിയുന്ന ചിത്രങ്ങളും കാണുന്ന അക്കങ്ങൾക്കും അപ്പുറത്തേക്കുള്ള യാഥാർത്ഥ്യങ്ങൾ എന്ത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും ജനറൽ ആശുപത്രികളിലും സന്ദർശനം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരുന്നത്. വാസ്തവത്തിൽ അവിടെ നിന്ന് വലിയ മാറ്റം നമ്മുടെ ഈ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മളിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായിട്ടുള്ള ആർദ്രം മിഷനാണ്, പ്രത്യേക മിഷനാണ്. ആർദ്രത്തിൽ ഉൾപ്പെടുത്തിയുള്ള OP നവീകരണ പ്രവർത്തനങ്ങൾ, അത് ആദ്യഘട്ടം 2022 മെയ് മാസത്തിൽ ആരംഭിച്ചതാണ്. 1 കോടി 40 ലക്ഷം രൂപയാണ് അന്ന് അനുവദിച്ചത് നവീകരണ പ്രവർത്തനങ്ങൾക്ക്. അതിനുശേഷം ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട OP നവീകരണ പ്രവർത്തനങ്ങൾ 1 കോടി 63 ലക്ഷത്തി 50,000 രൂപയ്ക്ക് അനുവദിച്ച് 2023-ൽ ആരംഭിച്ചു. 2025 ജനുവരി മാസത്തിൽ പൂർത്തിയായി. അപ്പോൾ ഏതാണ്ട് 2 കോടിയിൽ പരം രൂപ, 2 കോടി 3 കോടിക്കടുത്ത് രൂപ, 3 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ പുതിയ കാലത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി പല കാലഘട്ടങ്ങളിൽ പല കെട്ടിടങ്ങൾ നിർമ്മിച്ചു. ഇപ്പോൾ 10ഓളം കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു, അവിടെ ഇവിടെയും ആയിട്ട് 10ഓളം കെട്ടിടങ്ങൾ അവിടെ ഓരോ ഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. നമുക്കന്ന് പണ്ടൊരു മാസ്റ്റർ പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ആശുപത്രിക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ വികസന പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ധാരാളം രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. പക്ഷേ നാം കാണേണ്ടത്, ഇവിടെ നമുക്ക് 141 സ്ഥിരം ജീവനക്കാരാണ് ഉള്ളത്. ഞാൻ സൂപ്രണ്ടിനോട് ചോദിച്ചു, ഇതില് ഏതെങ്കിലും വേക്കൻസി ഒഴിഞ്ഞു കിടപ്പുണ്ടോ? അതിൽ ഒഫ്താൽമോളജിയിൽ ഒരു വേക്കൻസി ഡോക്ടറുടേത് ഒഴിവുണ്ട് എന്ന് പറയുകയുണ്ടായി. 17 ജീവനക്കാരെ 2 ഡോക്ടർമാരടക്കം നാഷണൽ ഹെൽത്ത് മിഷനിലൂടെ സംസ്ഥാനവും കേന്ദ്രവും യോജിച്ച് ഇവിടെ 17 ജീവനക്കാരെ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ 37 താൽക്കാലിക കരാർ ജീവനക്കാരും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ജീവനക്കാരുടെ കണക്ക് 141. ഇതിൽ അതുകൂടാതെ 17 പേരെ NHM state mission കൊടുത്തു, 37 താൽക്കാലിക ജീവനക്കാരും ജോലി ചെയ്യുന്നു. പക്ഷേ ഇവിടുത്തെ OP വിഭാഗത്തിലെ രോഗികളുടെ എണ്ണം 800 ആണ്. നമ്മുടെ ഒരു ശരാശരി ആരോഗ്യ കേന്ദ്രത്തിൽ CHCയിലേക്കാളും അല്പമാത്രം കൂടുതലാണ്. ഒരു CHCയിൽ എത്ര ഡോക്ടേഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അതുകൂടാതെ IP നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ KHRWSന്റെ പേവാർഡിന് അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് അത് ഇപ്പോൾ അടച്ചിട്ടിട്ടുണ്ട്. അൺഫിറ്റ് ആണെന്ന് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ട് ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് KHRWS തന്നെ അവിടെ അടിയന്തരമായിട്ട് പുതിയ കെട്ടിടം നിർമ്മിക്കും. അതിനൊന്നും താമസം ഉണ്ടാകാനായിട്ട് പാടില്ല. IP നോക്കുമ്പോൾ ഇന്നലത്തെ നൈറ്റ് സെൻസസ് പ്രകാരമായിരിക്കാം, സൂപ്രണ്ട് പറഞ്ഞു 35 ആണ് IP എന്ന് പറയുന്നത്. അപ്പോ OPയുടെ എണ്ണം കണക്കിലെടുത്താലും നമുക്ക് IP കുറഞ്ഞു നിൽക്കുന്നതായിട്ട് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ കാണാനായിട്ട് സാധിക്കും. ഞാൻ അട്ടപ്പാടിയുടെ കാര്യം പറഞ്ഞത്, ഞാൻ അട്ടപ്പാടിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെല്ലുമ്പോൾ പാലക്കാടിന് താഴെ ഈ മണ്ണാർക്കാട് മണ്ഡലം മാത്രമല്ല, പല മണ്ഡലങ്ങളിൽ നിന്നും അവിടെ സർജറിക്ക് ആള് ചെന്ന് അവിടെ സർജറി ചെയ്തിട്ട് അകത്ത് ബൈസ്റ്റാൻഡ്, ഞാൻ അവിടെ ചെന്നപ്പോൾ അകത്തുനിന്ന് ഒരാളൊരു യുവതി ഇറങ്ങി വന്നു. എന്റെയൊക്കെ യുവതിയല്ല, അല്പം കൂടെ പ്രായം ഉണ്ടാവും, എന്റെയൊക്കെ പ്രായം ഉണ്ടാവും. ഒരാൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ് പറഞ്ഞത്. അപ്പൊ എന്നോട് പറഞ്ഞു പാലക്കാട് അട്ടപ്പാടിയിൽ ഒരുപാട് ദൂരെ ഉള്ളൊരു സ്ഥലത്ത് നിന്നാണ്, അവിടെ നിന്നാണ് വന്നത്. ഞാൻ പറഞ്ഞു സന്തോഷമായിട്ടിരിക്കുമോ, സന്തോഷമാണ് എന്ന് പറയുകയുണ്ടായി. ഒരു കാലത്ത് നിന്ന് അട്ടപ്പാടിക്കുണ്ടായ മാറ്റം എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. സർക്കാർ ഈ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ 3 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ്. പഴയ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി അല്ല ഇപ്പോൾ ഉള്ളത്. ആർദ്രം എന്ന മിഷന്റെ അർത്ഥം, ആർദ്രം ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ രോഗമായിട്ട് ഈ ഗേറ്റ് കടന്ന് ഇവിടേക്ക് വരുമ്പോൾ നമ്മളെ തിരിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നതല്ല. ഇവിടെ ഇപ്പോ സൗകര്യങ്ങളില്ലാത്ത ചികിത്സയ്ക്ക് നമ്മൾ ഹയർ ഹോസ്പിറ്റലുകളിൽ പോകേണ്ടി വരും. പക്ഷേ നമുക്ക് ഇവിടെ സാധ്യമാകുന്ന ചികിത്സകൾ ഇവിടെ കൊടുക്കാം. ആശ്വാസത്തിന്റെ ഒരു സമീപനം തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാകണം, ഇവിടെ ഉണ്ടാകണം. നമ്മൾ ആ സ്ഥാനത്തായിരുന്നെങ്കിൽ ആ ഗേറ്റ് കടന്നു വരുന്ന ഒരാൾ ഞാനാണ് എങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരാണെങ്കിൽ, എൻ്റെ ആരുമാകട്ടെ, എൻ്റെ മാതാപിതാക്കളോ എൻ്റെ ജീവിത പങ്കാളിയോ എൻ്റെ മക്കളോ ഒക്കെ ആകട്ടെ, ആരുമാകട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരിവിടെ ഏത് രീതിയിൽ അവർക്ക് ഇവിടെ നിന്നുള്ള സേവനം ലഭിക്കണം, ആ നിലയിലാകണം നമ്മുടെ ആശുപത്രികളിലെ സേവനം എന്നുള്ളതാണ്. അതാണ് ആർദ്രത്തിന്റെ പരമമായ ലക്ഷ്യം. ആശുപത്രികൾ ആശ്വാസത്തിന്റെ ഇടമാകണം. രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എറണാകുളം ജനറൽ ആശുപത്രി നടത്തുന്നത്? അത് ലക്ഷക്കണക്കിന് രൂപ പുറത്ത് വേണ്ടി വരുന്ന ഒരു ചികിത്സ സൗജന്യമായോ മിതമായോ നിരക്കിൽ കൊടുക്കാൻ കഴിയണമെന്ന സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായിരുന്നില്ല. 45-50 ലക്ഷം രൂപയാണ് 2022 ഫെബ്രുവരി മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2021-ൽ തന്നെ ഒരു മീറ്റിംഗിൽ ചോദിച്ചു, എന്തുകൊണ്ട് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമുക്ക് നടത്തിക്കൂടാ? നിന്ന നിപ്പിൽ 40-50 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി കണ്ടെത്തും? നമുക്ക് ഒരുമിച്ച് ഒരു 4000 രൂപ, ഒരു 1000 രൂപ ഒന്നിച്ചെടുക്കാൻ ഉണ്ടാകണമെന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് നമ്മൾ പ്രവർത്തനം നടത്തി 2022-ൽ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ആദ്യമായിട്ട് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി നടത്തിയത്. അദ്ദേഹം ഭാര്യയാണ് ഭർത്താവിന് കരൾ പകുത്തു കൊടുത്തത്, ആരോഗ്യത്തോടെ ജീവിക്കുന്നു. 10ഓളം ട്രാൻസ്പ്ലാന്റേഷൻ അവിടെ നടത്തി, തിരുവനന്തപുരത്ത് നടത്തി. ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ ഇപ്പോൾ സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് നയമാണ്. രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ എനിക്ക് ചികിത്സ, ഗുണനിലവാരമുള്ള ചികിത്സ നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നമുക്ക് ഈ കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് പുതിയ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നത്. ആ സൗകര്യങ്ങൾ ലഭ്യമാകുമ്പോൾ അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നതിന് കഴിയണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടതായിട്ട് ഉള്ളത്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.